സർ, ഈ പ്രമേയത്തെ ബഹുമാനരായ അംഗങ്ങളെല്ലാം അനുകൂലിച്ചു എന്നത് നല്ല കാര്യം തന്നെയാണ്. അതോടൊപ്പം പ്രമേയം ശക്തിപ്പെടുത്താനുള്ള അവരവരുടേതായ നിർദ്ദേശങ്ങളാണ് ഇവിടെ സമർപ്പിച്ചിട്ടുള്ളത്. സർ, അവയിൽ താഴെ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാമെന്നാണ് തോന്നുന്നത്. ഒന്ന്, ശ്രീ എൻ ഷംസുദ്ദീൻ നോട്ടീസ് നൽകിയ രണ്ടാമത്തെ ഭേദഗതി നിർദ്ദേശത്തിൽ പ്രമേയത്തിലെ ഒന്നാം ഖണ്ഡികയിൽ രണ്ടാം വരിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എന്നതിന് മുൻപ് കേന്ദ്ര എന്ന് ചേർക്കുക. ആ ഭേദഗതി നിർദ്ദേശം അംഗീകരിക്കാം. സർ, അതേപോലെ എട്ടാമത്തെ ഭേദഗതി നിർദ്ദേശത്തിൽ നാലാമത്തെ ഖണ്ഡികയിൽ 10-ാമത്തെ വരിയിൽ ന്യൂനപക്ഷ സമുദായങ്ങൾ എന്നതിന് ശേഷം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ എന്ന് ചേർക്കാം. ആ ഭേദഗതി നിർദ്ദേശവും അംഗീകരിക്കാം. സർ, ബഹുമാനായ PC Vishnunath പറഞ്ഞപ്പോൾ വോട്ടറാകുന്നതിന് സമർപ്പിക്കേണ്ട അനുബന്ധ രേഖകളിൽ റേഷൻ കാർഡ് പോലും ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ചേർക്കണം എന്ന ഭേദഗതി നിർദ്ദേശമാണ് അവതരിപ്പിച്ചത്. പ്രമേയത്തിൻ്റെ അവസാന ഭാഗത്ത് മൗലികാവകാശത്തെ ഹനിക്കുന്ന ഇത്തരം നടപടികളിൽ നിന്നും പിന്തിരിഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യമായി വോട്ടർ പട്ടിക പുതുക്കൽ നടത്തണം എന്ന് പറഞ്ഞതിൽ മേൽപ്പറഞ്ഞ ഭേദഗതിയുടെ സ്പിരിറ്റ് അടക്കം ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകം പറയേണ്ട ആവശ്യകതയില്ല. മറ്റ് ഭേദഗതി നിർദ്ദേശങ്ങൾ പ്രമേയത്തിൻ്റെ അന്തസത്തയിൽ ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ടിത് ഈ നേരത്തെ നിർദ്ദേശിച്ച ഭേദഗതിയോടുകൂടി അംഗീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.